നേരത്തെ ഈ അർജുൻ ഈ സ്കൂൾ ഡ്രസ്സ് മാറ്റി മറ്റൊരു വേഷത്തിൽ പോകുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ പുറത്തുവിട്ടതായിരുന്നല്ലോ ശ്യാംകുമാർ. ഈ പോലീസ് അന്വേഷണത്തിൽ ഈ സഞ്ചാരപാത സംബന്ധിച്ച് എന്തെങ്കിലും വിവരം പോലീസിന് കിട്ടിയിരുന്നു? ഇപ്പോൾ കോയമ്പത്തൂരിലാണല്ലോ അർജുൻ ഉള്ളത്. ശ്യാംകുമാർ,
അന്വേഷണത്തിൽ പോലീസിന് യാതൊരു വിവരവും കിട്ടാതെ ഒരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. കാരണം കുട്ടിയുടെ 2 CCTV ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചിരുന്നത്. അത് ഒന്ന് അർജുൻ നടന്നു പോകുന്ന ഒരു CCTV ദൃശ്യവും രണ്ടാമത്തേത് ഒരു സ്ഥലത്ത് വന്ന് നിന്ന് വസ്ത്രം മാറി കളർ ഡ്രസ്സ്, യൂണിഫോം മാറി കളർ ഡ്രസ്സ് ധരിച്ച് അവിടെ നിന്ന് നീങ്ങുന്ന CCTV ദൃശ്യങ്ങളും മാത്രമായിരുന്നു പോലീസിനുണ്ടായിരുന്നത്. പിന്നീട് അർജുനെ പല സ്ഥലങ്ങളിലും കണ്ടു എന്ന വിവരം പോലീസിന്റെ കയ്യിലേക്ക് എത്തുന്നു. പോലീസ് ആ സ്ഥലങ്ങളിലൊക്കെ വലിയ അന്വേഷണം നടത്തുന്നു. പക്ഷേ അതെല്ലാം തെറ്റായ വിവരങ്ങളായിരുന്നു എന്ന് പോലീസ് തിരിച്ചറിയുന്നു. ഇതോടുകൂടിയിട്ടാണ് കൂത്താട്ടുകുളം CIയുടെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക സംഘം രൂപീകരിക്കുകയും അർജുനെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിക്കുകയും ചെയ്തത്. പക്ഷേ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും ആ അന്വേഷണത്തിൽ പുരോഗതി ഇല്ലായിരുന്നു. വീട്ടുകാർ ഉൾപ്പെടെ പക്ഷേ പോലീസ് അന്വേഷണം കാര്യക്ഷമമായി നടക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഇന്ന് അർജുൻ കോയമ്പത്തൂരിൽ നിന്ന് വിളിച്ച് ഇപ്പോൾ താൻ കോയമ്പത്തൂരുണ്ട് എന്നുള്ള വിവരം അറിയിച്ചിരിക്കുന്നത്. കോയമ്പത്തൂർ ഉക്കട എന്ന് പറയുന്ന സ്ഥലത്താണ് അർജുനെ കണ്ടെത്തിയിരിക്കുന്നത്. വീഡിയോ കോൾ വഴി വീട്ടുകാരോട് സംസാരിച്ചു. അത് ആരുടെ ഫോണിലാണ് എന്നുള്ള വിവരം കണ്ടെത്തേണ്ടതുണ്ട്. കാരണം കുട്ടിയുടെ കയ്യിൽ മൊബൈലോ മറ്റോ ഇല്ലായിരുന്നുവെന്ന് വീട്ടുകാർ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ അർജുനെ എവിടെ നിന്നാണ് കണ്ടെത്തിയത്, അത് ആരാണ്, ആരുടെ ഫോണിൽ നിന്നാണ് സംസാരിച്ചത് ഒക്കെ അറിയേണ്ട കാര്യമാണ്. നിലവിൽ ലഭിച്ചിരിക്കുന്ന ചിത്രങ്ങൾ പ്രകാരം അർജുൻ ഒരു ഹോട്ടൽ പോലെ ഉള്ള ഒരു സ്ഥലത്തിരുന്നാണ് ഈ വീഡിയോ കോൾ ചെയ്തിരിക്കുകയും വീട്ടുകാർ അർജുനെ തിരികെ എത്തിക്കുന്നതിന് വേണ്ടി പോവുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും അർജുന് വേണ്ടി ഉള്ള അന്വേഷണം അത് ശുഭപരമായി അവസാനിച്ചിരിക്കുന്നു. അർജുനെ കണ്ടെത്തിയിരിക്കുന്നു. അർജുൻ കോയമ്പത്തൂർ ഉക്കടയിലുണ്ട് എന്ന വിവരം വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തിരിക്കുന്നു.
ശ്യാമിനി, എങ്ങനെ അർജുൻ അവിടെ എത്തി, എന്തായിരുന്നു ഈ വീട്ടിൽ നിന്ന് പോകാനുള്ള കാരണം, അതൊക്കെ അറിയേണ്ടതുണ്ട്. അത് അർജുൻ തന്നെ വിശദീകരിക്കേണ്ടതുണ്ട്. ഈ പോലീസ് എന്തെങ്കിലും വിവരങ്ങൾ നൽകുന്നുണ്ടോ ഇപ്പോൾ ഈ കുട്ടിയെ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ?
നിലവിൽ പോലീസിന് ഈ കുട്ടിയെ കണ്ടെത്തിയത് സ്ഥിരീകരിക്കാൻ മാത്രമാണ് സാധിക്കുന്നത്. കുട്ടി എങ്ങനെ കോയമ്പത്തൂർ വരെ എത്തി എന്നുള്ളത് ഉൾപ്പെടെ അറിയേണ്ടതുണ്ട്. അതിന് കുട്ടിയുടെ കയ്യിലുണ്ടായിരുന്ന പണം അതെവിടെ നിന്ന് കിട്ടി, അത്തരം വിവരങ്ങളൊക്കെ അറിയേണ്ടതുണ്ട് ഉന്മേഷ്. ഈ ഒരു സമയത്ത് പക്ഷെ അതിലൊക്കെ ഉപരിയായിട്ട് ആ കുട്ടിയെ കണ്ടെത്തി എന്നുള്ള ഒരു ആശ്വാസകരമായ വാർത്ത തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ 4 ദിവസങ്ങളായി അച്ഛനും അമ്മയും ഒരു നാട് മുഴുവൻ ഈ കുട്ടിയെ കണ്ടെത്താനുള്ള തിരച്ചിലായിരുന്നു. പ്രത്യേകിച്ച് അർജുന്റെ അമ്മയും അച്ഛനും ഒക്കെ വലിയ വിഷമത്തിലായിരുന്നു. കുട്ടിയെ കണ്ടെത്തുമെന്ന ശുഭപ്രതീക്ഷ വെക്കുമ്പോഴും അവരുടെ അമ്മയുടെയൊക്കെ ആരോഗ്യനില പോലും മോശമാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അവർക്കൊക്കെ ആശ്വാസം നൽകുന്ന, ജീവൻ തിരിച്ചു കിട്ടുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. 4 ദിവസമായി കാണാതായ അർജുൻ എന്ന +1 വിദ്യാർത്ഥിയെ കണ്ടെത്തിയിരിക്കുന്നു. അത് കോയമ്പത്തൂരിൽ നിന്നാണ്. അർജുൻ വീട്ടുകാരെ വിളിച്ച് വീഡിയോ കോളിൽ വിളിച്ച് താൻ കോയമ്പത്തൂരിലുണ്ട് എന്ന കാര്യം സ്ഥിരീകരിച്ചിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു. ഏറ്റവും ആശ്വാസകരമായ കാര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. മറ്റെല്ലാം രണ്ടാമത്തെ കാര്യങ്ങളാണ്. ഇപ്പോൾ അർജുനെ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഉന്മേഷ്,
അർജുൻ ഇവിടെ തിരികെ എത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ പോലീസ് ആയിരിക്കുമല്ലോ തിരികെ എത്തിക്കുക കുട്ടിയെ ഈ നാട്ടിലേക്ക്. പോലീസ് സംഘം ഇവിടെ നിന്ന് തിരിച്ചു കഴിഞ്ഞോ?
നിലവിൽ പിറവത്ത് നിന്നുള്ള പോലീസ് സംഘം യാത്ര തിരിച്ചിട്ടില്ല. ഉടൻ തന്നെ പോലീസ് സംഘവും പിറവത്ത് നിന്ന് കോയമ്പത്തൂരിലേക്ക് പോകുമെന്നുള്ള വിവരം അറിയിച്ചിട്ടുണ്ട്. അതിനു മുമ്പ് അർജുന്റെ ബന്ധുക്കൾ എത്തുകയാണെങ്കിൽ അർജുനെ കോയമ്പത്തൂരിൽ സ്വാഭാവികമായിട്ടും നിയമപരമായ നടപടികൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്. ഇതിനകം അർജുനെ അവിടെ പോലീസ് സ്റ്റേഷനിൽ ഹാജരാക്കേണ്ടി വരും. ഇനി പോലീസിനെ അറിയിക്കാതെയാണെങ്കിൽ പോലും കുട്ടിയുമായി തിരികെ വന്നാലും പിറവത്തെത്തിയ ശേഷം കോടതിയിൽ കുട്ടിയെ ഹാജരാക്കേണ്ടി വരും. കാരണം മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ കുട്ടിയെ കോടതിയിൽ ഹാജരാക്കി പിന്നീട് കൗൺസിലിംഗ് ഉൾപ്പെടെ നൽകിയ ശേഷം കുട്ടിയെ വീട്ടിലേക്ക് വിടേണ്ടി വരും. എന്ത് കാരണത്താലാണ് കുട്ടി ഇവിടെ നിന്ന് പോയത് എന്നുള്ളത് കുട്ടിയുടെ കൗൺസിലിംഗിലൂടെ വിവരം പോലീസിന് അറിയേണ്ടിയും വരും.
ശരി
ഏതായാലും നിയമ നടപടികളുണ്ട്. പക്ഷെ അതിലൊക്കെ അപ്പുറത്തേക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അർജുനെ കണ്ടെത്തി എന്നുള്ളത് തന്നെയാണ്. കഴിഞ്ഞ 4 ദിവസമായി അർജുന് വേണ്ടി പോകാത്ത അന്വേഷണ വഴികൾ ഉൾപ്പെടെ ഇല്ല എന്ന് പോലീസ് സംഘം തന്നെ പറയുന്നു. ഒരു CIയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംഘം തന്നെ അർജുന് വേണ്ടി അന്വേഷണം ആരംഭിച്ചിരുന്നു. പക്ഷേ എല്ലാ സ്ഥലത്തും നിരാശയായിരുന്നു ഫലം. അർജുന്റെ ബന്ധുക്കൾ മറ്റൊരു വഴിക്ക് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. അർജുനെ കുറിച്ച് അറിയാവുന്ന എല്ലാ സ്ഥലങ്ങളിലും വിവരങ്ങൾ എത്തിച്ചിരുന്നു. അപ്പോഴൊന്നും കുട്ടിയെ കണ്ടെത്താൻ സാധിച്ചില്ല. പക്ഷേ അർജുനെ കോയമ്പത്തൂരിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ള വിവരവും അർജുൻ വീഡിയോ കോൾ ചെയ്ത വീട്ടുകാരോട് താൻ കോയമ്പത്തൂരുണ്ട് എന്ന വിവരം അറിയിക്കുകയും ചെയ്തിരിക്കുന്നു എന്നത് സ്ഥിരീകരിച്ചിരിക്കുന്നു. അർജുന്റെ വീഡിയോ ദൃശ്യങ്ങളടക്കമാണ് ഇപ്പോൾ നമുക്കും ലഭിച്ചിട്ടുള്ളത്. ഏതായാലും അർജുനെ തിരികെ എത്തിക്കാൻ പാലക്കാടുള്ള അർജുന്റെ അടുത്ത ബന്ധുക്കൾ തന്നെ ഇപ്പോൾ അങ്ങോട്ട് യാത്ര തിരിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി, പിറവത്തുനിന്ന് കാണാതായ അർജുൻ എന്ന വിദ്യാർത്ഥിയാണിപ്പോൾ കോയമ്പത്തൂരിൽ കണ്ടെത്തിയിരിക്കുന്ന. വീട്ടിലേക്ക് അർജുൻ തന്നെ വിളിച്ച് വീഡിയോ കോൾ ചെയ്ത് ഈ വിവരങ്ങൾ അറിയിക്കുകയായിരുന്നു, താൻ കോയമ്പത്തൂരിലുണ്ട് എന്നുള്ള വിവരം. എസ് ശ്യാംകുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.